അത്തരം സമുദായ നേതാക്കന്മാരുടെ ആഹ്വാനങ്ങൾക്കനുസരിച്ചൊന്ന് വോട്ട് ചെയ്യുന്ന ഒരു കാലമൊക്കെ കഴിഞ്ഞുപോയി. അതൊന്നും ഇന്ന് പ്രാവർത്തികമാക്കേണ്ട നിലയിലേക്ക് നായർ സമുദായത്തിലെ അംഗങ്ങൾ രംഗത്തുണ്ട് എന്ന് എനിക്ക് വിശ്വാസമില്ല. ഞാനും നായർ സമുദായത്തിലെ അംഗമാണ്. വർഷങ്ങളായിട്ട് ഈ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. പക്ഷേ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് തികച്ചും സമുദായത്തോട് കാണിച്ച ഒരു അനീതിയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ചുമതല ഏറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യമായിട്ട് നടക്കുന്ന സംസ്ഥാന സമിതി യോഗമാണ് കൊല്ലം ജില്ലയിലെ ബീച്ച് ഓർക്കിൽ നടക്കുന്നത്. ജില്ലയിലെത്തിയ പ്രവർത്തനം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും അതിനോടൊപ്പം തന്നെ ഇന്ന് ദേശീയ അധ്യക്ഷൻ കൂടിയായ JP നദ്ദയും കൂടെ പങ്കെടുക്കുന്ന യോഗം നടക്കാൻ പോവുകയാണ്. പ്രവർത്തകരും നേതാക്കന്മാരും വളരെയധികം ആവേശമാണ്. സംസ്ഥാന പ്രസിഡന്റും ദേശീയ പ്രസിഡന്റും ഒരുമിച്ച് ചേരുന്നിടത്ത് അവരുടെ നേതാക്കന്മാർ, സംസ്ഥാന സമിതി അംഗങ്ങളെല്ലാം തന്നെ കേരളത്തിൽ ചരിത്രം കുറിക്കാൻ, മാറ്റം കുറിക്കാൻ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പ് സംസ്ഥാന അധ്യക്ഷനും ദേശീയ അധ്യക്ഷനും പങ്കെടുക്കുന്ന ഒരു സംസ്ഥാന സമിതിയാണ്.
സംബന്ധിച്ചിടത്തോളം
എന്തായിരിക്കും ഇന്നത്തെ തന്ത്രങ്ങളുടെ ആവിഷ്കാരമൊക്കെ?
രണ്ട് രണ്ട് കാര്യങ്ങൾ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സുവർണ കാലഘട്ടത്തിൻ്റെ ഒരു മുന്നോടിയാണ് ദേശീയ അധ്യക്ഷനും സംസ്ഥാന അധ്യക്ഷനും ആയിട്ട് ആദ്യമായിട്ട് പങ്കെടുക്കുന്ന പരിപാടി. കേരളത്തിൽ വരാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റങ്ങളുടെ തുടക്കം കുറിക്കാൻ ഉതകുന്ന വലിയ ഒരു സംരംഭമായിരിക്കും ഇന്നത്തെ നമ്മുടെ ഈ സംസ്ഥാന കമ്മിറ്റിയും അതിൻ്റെ പരിപാടികളും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
NSSന്റെ നിലപാട് ഇന്നും യോഗം ചേർന്നിട്ട് ആ നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞു. ശബരിമല കർമ്മസമിതിയിൽ മർദ്ദനമേറ്റതെല്ലാം BJPക്കാരും RSSകാരുമാണ്, 90% ആൾക്കാരും. അതെല്ലാം മറന്നിട്ട് ഒന്നും ചെയ്തില്ലെന്നും പറഞ്ഞ് വീണ്ടും അദ്ദേഹം വല്ല ഇടതുപക്ഷത്തോടുള്ള നിലപാടാണല്ലോ നിൽക്കുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
NSSന്റെ ആ നിലപാട് വാസ്തവത്തിൽ NSS മുൻകാലങ്ങളുടെ നിലപാടുകൾക്ക് വിരുദ്ധമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാസ്തവത്തിൽ ഈ നാമജപ ഘോഷയാത്ര നടത്തുകയും ശബരിമല കർമ്മസമിതിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്ത നിരവധി നായന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് NSS അക്കാര്യത്തിൽ ആഹ്വാനം ചെയ്തിരുന്നു. പക്ഷേ അതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാകാതെ പെട്ടെന്ന് ഇത്തരം ഒരു നിലപാട് സ്വീകരിച്ചത് തികച്ചും ഈ പറയുന്ന കാര്യങ്ങളോടുള്ള ഒരു വഞ്ചനാപരമായ സമീപനമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പിന്നെ ഇത്തരം ആഹ്വാനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ വോട്ട് എത്രമാത്രം വോട്ട് ആളുകൾ ചെയ്യും എന്നുള്ളത് നമുക്ക് ഭാവിയിൽ കണ്ടറിഞ്ഞ് കാണാം. അത്തരം സമുദായ നേതാക്കന്മാരുടെ ആഹ്വാനങ്ങൾക്കനുസരിച്ചൊന്ന് വോട്ട് ചെയ്യുന്ന ഒരു കാലമൊക്കെ കഴിഞ്ഞുപോയി. അതൊന്നും ഇന്ന് പ്രാവർത്തികമാക്കേണ്ട നിലയിലേക്ക് നായർ സമുദായത്തിലെ അംഗങ്ങൾ രംഗത്തുണ്ട് എന്ന് എനിക്ക് വിശ്വാസമില്ല. ഞാനും നായർ സമുദായത്തിലെ അംഗമാണ്. വർഷങ്ങളായിട്ട് ഈ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. പക്ഷേ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് തികച്ചും സമുദായത്തോട് കാണിച്ച ഒരു അനീതിയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
അല്ലേ, പ്രതിഷേധങ്ങളായിട്ട് കുറെ പോസ്റ്ററും ഫ്ലെക്സും ഒക്കെ വെച്ചപ്പോഴും അദ്ദേഹം എപ്പോഴും പറഞ്ഞ എന്ത് പ്രതിഷേധം വന്നാലും അതൊന്നൊരു വിഷയമല്ലെന്നാണ് ഇന്നത്തെ പ്രസ്താവന.
അല്ല, പ്രതിഷേധം ഉണ്ടാവുക സ്വാഭാവികമല്ലേ? കാരണം പഴയ കാലത്തെ പോലെയൊന്നും കാര്യങ്ങളൊന്നും എല്ലാം മൂടി വെക്കാനോ അടച്ച് ഒതുക്കാനോ ഒന്നും കഴിയാത്തൊരു കാലത്ത് അത്തരമൊരു മാടമ്പി സമ്പ്രദായത്തിലൊന്നും കാര്യങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ പ്രത്യേകമായ സൂചനയാണ് ഓരോ സ്ഥലത്തും ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ആ പ്രതിഷേധങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നത് ഒരിക്കലും ഒരു ഭൂഷണമല്ല. എല്ലാ രീതിയിൽ എല്ലാ അത്തരത്തിലുള്ള വികാരങ്ങളോട് നല്ല സമീപനം പുലർത്തുകയും എന്തുകൊണ്ടാണ് അതുണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് അത്തരം പ്രതിഷേധ സ്വരങ്ങൾ ഒതുക്കി കൊണ്ടുപോവുകയും ചെയ്യേണ്ടത് ഒരു സമുദായ നേതൃത്വത്തിൻ്റെ ചുമതലയാണ്. അത്തരം ചുമതലകളൊന്നും ഇപ്പം നിർവഹിക്കപ്പെടുന്നില്ല എന്നാണ് ഇത്തരം കാര്യങ്ങളോടുള്ള തികഞ്ഞ വിരുദ്ധമായൊരു സമീപനം നമ്മളെ കാണിക്കുന്നത്.
2 മണിക്ക് തന്നെ വലിയ ഒരു കമ്മിറ്റിയായിരിക്കും. അതിൻ്റെ പ്രതീക്ഷയിലാണ് നേതാക്കന്മാരും പ്രവർത്തകരുമെല്ലാം വളരെ ആവേശത്തിലാണ്. ബീച്ച് ഓർക്കിഡിൽ അദ്ദേഹം മാതാ അമൃതാനന്ദമയി മഠത്തിലെ പരിപാടി കഴിഞ്ഞ് അവിടെ ജന്മദിന ആഘോഷ പരിപാടി കഴിഞ്ഞ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടെ ദേശീയ അധ്യക്ഷനും കൂടെ പങ്കെടുക്കുന്ന BJPയുടെ ചുവട് മാറ്റം ഇവിടെ ചരിത്രം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു കമ്മിറ്റിയായിരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകന്മാരും രാഷ്ട്രീയ ലക്ഷ്യമുള്ളതും ഇടതും വലതും മുന്നണികൾ ഇന്നത്തെ മീറ്റിംഗ്, ഇന്നത്തെ കമ്മിറ്റി ആവേശത്തോടെയാണ് കാണുന്നത്. Karma News, Rambhadran.